ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. എന്താണ് വിശേഷമൊക്കെ? അപ്പോൾ ഞാൻ വന്നേക്കണ 27-ാവിന് ഉണ്ടാക്കിയ ചീരിനും പിന്നെ വിശേഷങ്ങളൊക്കെ ആയിട്ടാണ്. അപ്പോൾ നമ്മുടെ വീട്ടിലുണ്ടാക്കിയിട്ടുണ്ടായിരുന്ന പൂവാടിയും പിന്നെ പൊരിച്ചാടിയും കട്ട്ലേറ്റുമാണ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. പിന്നെ അപ്പുറത്തെ വീട്ടിൽ നിന്ന് നമുക്ക് ഉണ്ണിയപ്പം കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കൂടിയിട്ടാണ് ഇന്നത്തെ നോമ്പ് തുറ ഉണ്ടായിരുന്നത്. പൊരിച്ചട ഞാൻ കുറച്ചധികം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നമുക്ക് അപ്പുറത്തേക്ക് കൊടുക്കാനുണ്ട്. അപ്പോൾ പുഴുങ്ങിയ അട കുറച്ച് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നുള്ളൂ. ഞാൻ എപ്പോൾ അട പുഴുങ്ങിയാലും ചെറുതായിട്ടൊന്ന് പൊട്ടിപ്പോവും. അപ്പോൾ ഇപ്രാവശ്യം ശരിയായിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ, നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ, സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ കേട്ടോ. അതുപോലെ ബെല്ലൈക്കൺ ഓണാക്കിയൊക്കെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ നോമ്പിൻ്റെ 1 മുതൽ ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾ കാണാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പോയി കണ്ടു നോക്കി നോക്കൂ കേട്ടോ. അപ്പോൾ ഞാൻ അട ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് വെള്ളം വെച്ചേക്കുന്നത്. അപ്പോൾ അടിയും പത്തിരിയും കൂടി ഒരുമിച്ച് വാട്ടിയെടുക്കാമല്ലോ വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഒരു പൊടി വാട്ടിയെടുത്ത് നമുക്ക് രണ്ടും ഉണ്ടാക്കിയെടുക്കാമല്ലോ. അപ്പോൾ അത് വെള്ളമൊക്കെ തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. വെള്ളം അത് നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ അത് അരിപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. അത് നമ്മുടെ നൈസ് പത്തിരിയുടെ പൊടിയാണ് കേട്ടോ. അപ്പോൾ അത് ഇനി വാട്ടിയെടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ കുറച്ചധികം പൊടി എടുത്തേക്കണത് നമുക്ക് രണ്ടും കൂടി ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. കുറച്ച് പത്തിരി ഉണ്ടാക്കണം, അതുപോലെ അടയും ഉണ്ടാക്കിയെടുക്കണം. അപ്പോൾ അത് നന്നായി വാട്ടിയെടുത്തിട്ടുണ്ട്. ഇനി അത് നമുക്ക് ചൂടാറിയിട്ട് കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ വെള്ളത്തിൻ്റെ അളവൊന്നും ഞാൻ പറയണില്ല. ഞാൻ കുറച്ച് വെള്ളം കൂടെ ഒഴിക്കുകയാണ് ചെയ്യുക. എന്നിട്ട് അതിനനുസരിച്ചിട്ട് പൊടി ഇടുകയാണ് ചെയ്യുക. അപ്പോൾ കൂടാറുമില്ല, കുറയാറുമില്ല. അപ്പോൾ നമുക്ക് അടുത്തേക്കൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ടാണ് കുറച്ചധികം ഞാൻ പൊടി എടുത്തേക്കണത്. ഇനി ഇതാ കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചിട്ട് ഒന്ന് കുഴച്ചെടുക്കുക. ഈ പത്തിരി പൊടി കുഴക്കുമ്പോഴേ എനിക്ക് അവിടുത്തെ ഉമ്മാനെയാണ് കേട്ടോ ഓർമ്മ വരും. ഉമ്മാക്ക് എത്ര പത്തിരിക്ക് പൊടി കുഴച്ചാലും അത് ഞങ്ങൾ ആര് കുഴച്ചാലും അത് ഇഷ്ടാവില്ല. ഞാൻ അബാബിമാർ ആര് കുഴച്ചാലും ഉമ്മാക്ക് അത് ഇഷ്ടാവില്ല. ഉമ്മ തന്നെ കുഴച്ചെടുക്കണം. അപ്പം അത്രയും കുഴ വേണം, എന്നാലേ പത്തിരി നന്നാവുള്ളൂ എന്ന് പറഞ്ഞിട്ട് ഞങ്ങളൊക്കെ ഒരു കുഴ കുഴക്കൽ ഞങ്ങൾ മാറ്റിയേക്കും അത്രേ. അപ്പോൾ ഇപ്പോഴും പത്തിരി ഉണ്ടാക്കുമ്പോഴും ഉമ്മാടെ ഓർമ്മ വരും. അപ്പോൾ അത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അടയിലേക്കുള്ള തേങ്ങ ചിരവിയെടുക്കണം. അപ്പോൾ ഈ അടക്കിൻ്റെ ഉമ്മാടെ ഭാഗത്തൊക്കെ പൂവാടാന്നാട്ടോ പറയുക. അപ്പോൾ പുഴുങ്ങിയെടുക്കണേന്, മറ്റേന് പൊരിച്ചാടാന്ന് തന്നെ പറയുക. അപ്പോൾ അത് അതിലേക്ക് വേണ്ട ഏലക്കായും പിന്നെ കുറച്ച് നല്ല ജീരകം, ചെറിയ ജീരകം ഉണ്ടല്ലോ, അപ്പോൾ അതും കൂടി ഒന്ന് അടിച്ചെടുക്കണുണ്ട് നമുക്കിതിലിട്ട് കൊടുക്കാനാണ്. ചതച്ചെടുത്താൽ ഇനി കുട്ടികൾക്കൊക്കെ കഴിക്കണ സമയത്ത് ഇഷ്ടമായില്ലെങ്കിലോ വിചാരിച്ചിട്ടാണ്. അപ്പോൾ അത് അത്യാവശ്യത്തിന് നാളികേരം എടുത്തിട്ടുണ്ട്, കുറച്ചധികം തന്നെ എടുത്തിട്ടുണ്ട് കേട്ടോ ഞാൻ. അപ്പോൾ അത് അതിലേക്ക് കുറച്ച് മധുരത്തിനുള്ള പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ പൊരിച്ച അടയിലേക്ക് എന്തായാലും പഞ്ചസാര തന്നെ ഇട്ട് കൊടുക്കണം. ശർക്കര ഇട്ട് കൊടുത്താൽ അങ്ങനെ വലിയ ടേസ്റ്റ് ഉണ്ടാവാറില്ല. എനിക്ക് അങ്ങനെ ഇഷ്ടമായിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പുഴുങ്ങുമ്പോൾ ശർക്കര ഇട്ടാൽ രസമാണ്, പക്ഷേ പൊരിക്കണേൽ എന്തായാലും പഞ്ചസാര തന്നെ ഇട്ട് കൊടുക്കണം. അപ്പോൾ ഏലക്കൊക്കെ പൊടിച്ചതും കൂടി ഇതിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഈ നല്ല ജീരകം ഏലക്കൊക്കെ ഇട്ട ഒരു പ്രത്യേക മണമാണ് കേട്ടോ അടക്ക്. ചില ആൾക്കാർ ഇതിൽ ചെറുള്ളി ഇട്ട് കൊടുക്കണ കാണാം. അപ്പോൾ അതും ടേസ്റ്റാണ്. ഞാനത് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. ഇനിയിപ്പോൾ നമ്മൾ കൊടുക്കുന്ന ആൾക്കാർക്ക് അത് ഇഷ്ടമായില്ലെങ്കിലോ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ അതെല്ലാം കൂടി ഇട്ടിട്ട് കൈ വെച്ചിട്ട് നന്നായി തിരുമ്പി കൊടുക്കുക. പഞ്ചസാരൊക്കെ എല്ലാ ഭാഗത്തേക്കും ആവണമല്ലോ. ഇനി കൈ വെച്ചിട്ട് കുഴച്ചെടുക്കാൻ ഇഷ്ടമില്ലാത്തവരാണെങ്കിൽ സ്പൂൺ വെച്ചിട്ട് ഇളക്കിയെടുത്താലും മതി കേട്ടോ. അപ്പോൾ അത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അട ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എടുക്കുക. അപ്പോൾ ചെറിയ ഉരുളകളാക്കിയിട്ട് എടുക്കുക. അപ്പോൾ അത് അങ്ങനെ ചെറിയ ഉരുളകളാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പ്രസ്സിൽ വെച്ചിട്ടൊന്ന് പരത്തിയെടുക്കുക വേണ്ടിയിട്ട്. പ്രസ്സിൽ വെച്ചിട്ടൊന്ന് അമർത്തിയെടുക്കാൻ നമുക്ക് പെട്ടെന്നായി കിട്ടും. പ്രസ്സില്ലാത്തവരാണെങ്കിൽ കുഴലിൽ വെച്ചിട്ട് അല്ലെങ്കിൽ കയ്യിൽ വെച്ചിട്ടൊക്കെ പരത്തിയെടുത്തിട്ടാണെങ്കിലും ഉണ്ടാക്കിയെടുക്കാമല്ലോ. അപ്പോൾ അതായത് കുറച്ച് നൈസായിട്ട് തന്നെ പരത്തിയെടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് പൊരിക്കാനുള്ളത് നൈസായാലും കുഴപ്പമില്ല. അപ്പോൾ അത് നൈസാക്കിയിട്ട് തന്നെ പരത്തിയെടുത്തിട്ട് അതിൻ്റെ നടുവിൽ ഇതാ കുറച്ച് ആ തേങ്ങക്കൂട്ട് വെച്ച് കൊടുത്തു.
ഇനി നമുക്കിങ്ങനെ കൈ വെച്ചിട്ടൊന്ന് അമർത്തി കൊടുക്കാം. ഇനി ഇത് പൊട്ടിപ്പോകുന്നൊക്കെ പേടിയുണ്ടെങ്കിൽ നമ്മൾ ഇറച്ചിയടമൊക്കെ നന്നായിട്ട് പിരിച്ച് കൊടുക്കൂല ഈ സൈഡിൽ, അതുപോലെ അങ്ങനെ ആക്കിയിട്ടും കൊടുക്കാം. ഇതുപോലെ ഒന്ന് പിരിച്ച് പിരിച്ച് കൊടുത്താൽ മതി. അപ്പോൾ ആ ഭാഗം പൊട്ടിപ്പോരും എന്നുള്ള പേടി ഉണ്ടാവില്ല. ഇതുപോലെ ആക്കി കൊടുത്താൽ മതി. ഞാൻ ഈ ഒരെണ്ണം മാത്രമായിട്ട് ഇങ്ങനെ ആക്കിയെടുത്തുള്ളൂ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട്. എനിക്ക് ഉണ്ടാക്കുമ്പോൾ പൊട്ടി പോവാറൊന്നുമില്ല. അപ്പോൾ അത് കാരണമാണ് ഞാൻ പിന്നെ അങ്ങനെ വേറെ മടക്കിയിട്ട് എടുക്കാഞ്ഞത്. ഇനി ഞാൻ ഉണ്ടാക്കുന്ന രീതിക്ക് കാണിച്ചു തരാം കേട്ടോ. ഞാൻ കൈ വെച്ചിട്ട് ഒരു ഉരുള ഉരുട്ടിയെടുക്കും, അതുപോലെ പ്രസ്സിൽ അമർത്തിയെടുക്കും. കണ്ടില്ലേ, നമ്മൾ ചെറിയൊരു പത്തിരി പോലെ ആയിട്ടുണ്ട്. ഇനി അതിൻ്റെ ഉള്ളിലേക്ക് തേങ്ങാക്കൂട്ട് വെച്ച് കൊടുക്കും. നടുവിൽ വെക്കുന്ന നാളികേരക്കൂട്ട് കൂടുതലായിട്ട് വെക്കണ്ട കേട്ടോ, അത്യാവശ്യത്തിന് വെച്ച് കൊടുത്താൽ മതി. കൂടുതലാവുകയാണെങ്കിൽ നമ്മളിനിപ്പോൾ എണ്ണയിലിടുമ്പോൾ എങ്ങാനും പൊട്ടിപ്പോയില്ലെങ്കിൽ എണ്ണ മുഴുവനും നാശമായിട്ട് പോകും. അപ്പോൾ കുറച്ച് മതി, പിന്നെ കൂടുതലാവണ്ട. ഇത് ഒന്നും കൂടി വീർത്ത് വരികയും ചെയ്യൂല നമ്മൾ ഉണ്ടാക്കിയെടുക്കുമ്പോൾ. ആ പത്തിരിപ്പൊടിയൊക്കെ ഒന്നും കൂടി പൊളച്ച് വരും. അതുണ്ടാക്കുന്ന സമയത്ത് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതാ ഒരെണ്ണം കൂടി കാണിച്ചു തരാം. ഇതാ പത്തിരിപ്പൊടി എടുത്തു, ഇതാ നമ്മൾ ഉരുളാക്കി, ഇതാ പരത്തി എടുത്തു. ഇനി അതിലേക്ക് ഇതാ നാളികേരം കൂടിയും വെച്ച് കൊടുക്കുക. അപ്പം ഉണ്ടാക്കാൻ അറിയണവരൊക്കെ ഉണ്ടാവും, പക്ഷേ ഇപ്പോഴത്തെ കുട്ടികൾക്കൊന്നും അറിയുന്നുണ്ടാവില്ലല്ലോ. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടത് കാണിച്ചു തരുന്നത്. അപ്പോൾ അത് കൈ വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് അമർത്തി കൊടുത്താൽ മതി. ഇനിയും കൈ വെച്ചിട്ട് ഇങ്ങനെ പ്രസ് ആവണില്ലെങ്കിൽ കയ്യിലൊരു തുള്ളി വെള്ളം നനച്ചിട്ട് അങ്ങനെ ആക്കി കൊടുക്കണമെങ്കിൽ പെട്ടെന്നാവും കേട്ടോ. അപ്പോൾ ഇത് അവിടെ ചെറുതായിട്ട് പൊട്ടിയിട്ടുണ്ടായിരുന്നു. കൈ വെച്ച് അമർത്തി കൊടുത്തപ്പോൾ തന്നെ ശരിയായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളവിടെയൊക്കെ 27 കൂടുതലുണ്ടാക്കുക ആവിയടാണ് കേട്ടോ. അപ്പോൾ നിങ്ങളവിടെ എന്തൊക്കെ ഉണ്ടാക്കുക എന്നുള്ളതൊന്ന് കമൻറ്റിൽ പറയണേ. ഇവിടെ ഉണ്ണിയപ്പം ആവിയട അങ്ങനെയാണ് കൂടുതൽ ഉണ്ടാക്കുക. പിന്നെ ഇറച്ചിമത്തിരി ഉണ്ടാക്കും കേട്ടോ. പിന്നെ എൻ്റെ ഉമ്മാടെ നാട്ടിലൊക്കെ ഇറച്ചിമത്തിരി ഉണ്ടാക്കുക. അപ്പോൾ ഉമ്മാക്ക് എന്തായാലും നിർബന്ധമാണ് 27 ഇറച്ചിമത്തിരി ഉണ്ടാക്കണം എന്നുള്ളത്. അപ്പോൾ അതും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി നിങ്ങൾക്ക് ചെറുതാക്കിയിട്ട് ഉണ്ടാക്കണമെങ്കിൽ ചെറിയ ഉരുളകളാക്കിയിട്ട് എടുത്തിട്ട് ഉണ്ടാക്കണമെങ്കിൽ അങ്ങനെ ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് വലിയതാക്കി ഉണ്ടാക്കിയത് തന്നെയാണ്. അപ്പോൾ നമുക്ക് ഒന്നോ രണ്ടെണ്ണമൊക്കെ കഴിച്ചാൽ മതിയില്ലേ, കുഞ്ഞിതാക്കിയിട്ട് കുറേ നേരം ഉണ്ടാക്കിയെടുക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ അതൊക്കെ നമ്മുടെ ഇഷ്ടത്തിന് ചെറുതോ വലുതോ അങ്ങനെ എന്തൊക്കെയാണ് വേണമെങ്കിൽ അട ആക്കിയെടുക്കാം കേട്ടോ. ഇപ്പോൾ അതാ പൊരിക്കാനുള്ള അട എല്ലാം ആക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് മാറ്റി വെക്കാം. അപ്പോൾ ഇനി പുഴുങ്ങാനുള്ള അടയും കൂടി ഉണ്ടാക്കിയെടുക്കണമല്ലോ. പുഴുങ്ങാനുള്ള അട അതാ കുറച്ച് കനത്തിലാണ് കേട്ടോ എടുക്കണത്. കനം വേണം, അല്ലെങ്കിൽ അത് പൊട്ടിപ്പോവും. അപ്പോൾ പുഴുങ്ങിയിട്ട് ഇങ്ങനെ ആവിയൊക്കെ കയറുന്ന സമയത്ത് ഇങ്ങനെ നടുവിണ്ട് പോരും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ കുറച്ച് കനത്തിൽ ഉണ്ടാക്കിയെടുക്കണത്. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ എപ്പോൾ ആവിയോടെ ഉണ്ടാക്കിയാലും അത് പൊട്ടിയിട്ടാണ് വരും. ഇപ്രാവശ്യം എന്താ ഒന്ന് ശരിയായി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കുറച്ച് കനത്തിൽ തന്നെ ഉണ്ടാക്കിയെടുക്കണം കേട്ടോ. അപ്പോൾ ആവിയുടെ നൂൽപുട്ടെന്നൊക്കെ ഉണ്ടാക്കുമ്പോൾ എനിക്ക് ഭയങ്കര പേടി. രണ്ടും എങ്ങനെ എന്താണെന്നറിയില്ല, രണ്ടും അങ്ങോട്ട് വലിയതായിട്ട് അങ്ങോട്ട് ശരിയായി വരാറില്ല. പക്ഷെ ഇപ്രാവശ്യത്തെ എന്താ ഒന്ന് ശരിയായി വന്നിട്ടുണ്ടായിരുന്നു. ആവിയുടെയാണ് എനിക്ക് കൂടുതൽ ഇഷ്ടം കേട്ടോ പൊരിച്ചതിനെയും കാട്ടി. ഇവിടെ മോനിക്കാണെങ്കിൽ പൊരിച്ചതാണ് ഇഷ്ടം. അപ്പോൾ പലർക്കും പല ഇഷ്ടമല്ലേ. അപ്പോൾ രണ്ടും കൂടിയിട്ട് അങ്ങോട്ട് ഉണ്ടാക്കിയെടുത്തു. ആവിയുടെ കുറച്ച് മാത്രമേ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ, എനിക്കും ഉമ്മാക്കും വേണ്ടി കഴിക്കാനുള്ളത് മാത്രം. അപ്പോൾ ഇതിലും പഞ്ചസാര ഉണ്ട്, പിന്നെ ഓയിലിൽ പൊരിച്ചെടുക്കുക എന്നൊക്കെ പറയുമ്പോൾ അത് ഉമ്മാക്ക് കൊടുക്കണ്ടല്ലോ. പിന്നെ എന്തായാലും ചീരണിയല്ലേ, എന്തായാലും കഴിക്കണമല്ലോ. അപ്പോൾ അത് കാരണം ഞാൻ ഒരു 6 മാത്രമായിട്ട് പുഴുങ്ങിയിട്ട് എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. ഉമ്മ അതാ കഴിച്ചത്, പൊരിച്ചത് കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇതിൻ്റെ ഇടയ്ക്ക് മോൻ വന്നിട്ട് പറഞ്ഞിട്ട് 2 കട്ട്ലേറ്റ് ഉണ്ടാക്കി തരുമെന്ന്. അപ്പോൾ ഞാൻ ആദ്യം ഉണ്ടാക്കി തരില്ല എന്നൊക്കെ പറഞ്ഞു. പിന്നെ എനിക്ക് എന്താ ഒരു വിഷമം പോലെ, കുട്ടികൾ പറഞ്ഞ് നമ്മൾ ഉണ്ടാക്കി കൊടുത്തില്ലെങ്കിൽ അതൊരു വല്ലാത്ത വിഷമമാണല്ലോ. അതും നോമ്പ് നോറ്റിട്ട്, അല്ലെങ്കിൽ ഞാൻ ഉണ്ടാക്കി കൊടുക്കുന്നില്ല കേട്ടോ. അപ്പോൾ ഞാൻ കട്ട്ലേറ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് 3-4 ഉരുളൻകിഴങ്ങ് എടുത്തിട്ടുണ്ട്, കുഞ്ഞിതാണ് കേട്ടോ. പിന്നെ കുറച്ച് ചിക്കൻ്റെ പീസ് എടുത്തിട്ടുണ്ട്, പിന്നെ മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ഉപ്പ്. അപ്പോൾ അതും കൂടി ഇട്ടിട്ടൊന്ന് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി അതിലേക്ക് 1.5 സബോളയാണ് കേട്ടോ എടുത്തേക്കണത്. വലുതല്ല, ഒരു ഇടത്തരം സബോളയായിരുന്നു. അപ്പോൾ 1.5 സബോള എടുത്തിട്ടുണ്ട്. അപ്പോൾ അതാ ഉപ്പൊക്കെ ഇട്ടിട്ട് വേഗം വഴറ്റിയിട്ടുണ്ട്.
അതിലേക്ക് ഇതാ ഇഞ്ചി, പച്ചമുളക്, പിന്നെ വെളുത്തുള്ളി ആ പേസ്റ്റും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കണതാണ് കേട്ടോ. അത് കാരണം ഞാൻ കൂടുതലായിട്ടൊന്നും കാണിച്ചു തരുന്നില്ല. അതിൻ്റെ ഒരു പച്ചമണം മാറണ വരെ ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഇതാവുമ്പോൾ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാനൊക്കെ പറ്റുന്ന ഒരു കട്ട്ലേറ്റാണ് കേട്ടോ. അപ്പോൾ അതാ അതിൻ്റെ കളറൊക്കെ മാറി വന്നിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ഗരം മസാലപ്പൊടി, മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒന്നും വീഡിയോ എടുക്കുന്ന സമയം ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതാ ചിക്കന് ഒന്ന് ക്രഷ് ചെയ്തെടുത്താണ് കേട്ടോ. അപ്പോൾ അതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതാ ഉരുളൻകിഴങ്ങ് ഒന്ന് കൈ വെച്ചിട്ട് നന്നായി തിരുമ്പിയെടുത്തതാണ് കേട്ടോ. അപ്പോൾ അതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഉടച്ചെടുത്ത ഉരുളൻകിഴങ്ങും ഇട്ട് കൊടുത്തു. ഇനി എല്ലാം കൂട്ടിയിട്ട് ഒന്ന് കൂട്ടി യോജിപ്പിക്കുക. അപ്പോൾ ഇത്രേ ഉള്ളൂ കേട്ടോ എൻ്റെ കട്ട്ലേറ്റിൻ്റെ പണി. അതിൽ മല്ലിയിലൊക്കെ ഇടാൻ മറന്നിട്ടുണ്ടായിരുന്നു. പിന്നീടാണ് മല്ലിയിലും വേപ്പിൻ്റെ ഒന്നും ഇട്ടിട്ടില്ല എന്ന് ഓർമ്മ വന്നത്. എന്നാലും കുഴപ്പമുണ്ടായിരുന്നില്ല കേട്ടോ. കുറച്ചെല്ലാം ഉണ്ടാക്കിയെടുത്തിട്ടുണ്ടായിരുന്നു. അത് കാരണം എന്തായാലും കഴിച്ചിട്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വേഗം ചൂടാറാൻ വെച്ചു. അപ്പോൾ ഒരു എണ്ണ ചൂടായാലും അതിൽ രണ്ടും കൂടി ഉണ്ടാക്കിയെടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടായിരുന്നു ഇത്ര പെട്ടെന്ന് ഓടിയിട്ട് ഉണ്ടാക്കിയത് കേട്ടോ. അപ്പോൾ അതാ ചട്ടിയിൽ ഓയിൽ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പുറത്ത് ഇതാ ഇഡ്ഡലി ചെമ്പും ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇഡ്ഡലി ചെമ്പിൽ ആവിയൊക്കെ വന്നപ്പോൾ അതാ അട വെച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മൾ അട പൊരിച്ചെടുക്കുമ്പോഴത്തേനും ആവിയുടെ അവിടെ റെഡിയായി വരുമല്ലോ. അപ്പോൾ അതായിട്ടുണ്ട്. ഇനി അത് മൂടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിനതാ ഓയിലൊക്കെ ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഓയിൽ ചൂടായാലേക്ക് നമുക്ക് അടട്ട് കൊടുക്കാം കേട്ടോ. നന്നായി ചൂടായിട്ട് വേണം അടട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നിങ്ങൾ വിചാരിക്കണ്ടാവും നിങ്ങൾക്ക് ഇതൊക്കെ അറിയാവുന്നതല്ലേ, അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. ഇനി അറിയണവരാണെങ്കിലും വീഡിയോ ഫുള്ളായിട്ട് കണ്ടോളൂ കേട്ടോ. അപ്പോൾ ഇതുവരെ കണ്ടതല്ലേ, അപ്പോൾ എന്തായാലും ഫുള്ളായിട്ട് കണ്ടിട്ട് പോയാൽ മതി. അപ്പോൾ ഓരോ ഭാഗത മുരിഞ്ഞ് വരുമ്പോൾ നമ്മൾ രണ്ടാമത്തെ ഭാഗം മാറ്റി മറിച്ചിട്ട് കൊടുക്കുക, അങ്ങനെ ആക്കിയിട്ട് എടുക്കുക കേട്ടോ. കണ്ടില്ലേ, പൊട്ടി പോകണമെന്നില്ല. അപ്പോൾ പേടിക്കാതെ നമുക്ക് ആവിയടിയും പിന്നെ പൊരിച്ചടൊക്കെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ അതാ പൊരിച്ചടൊക്കെ ആയി വന്നിട്ടുണ്ട്. ഇനി നമ്മളതിൽ കോരിയെടുക്കുക. കണ്ടില്ലേ, ഞാൻ പറഞ്ഞില്ലേ കുറച്ച് നാളികേരം വെച്ചാൽ മതി എന്ന് കണ്ടോ. പൊള്ളച്ച് വന്നപ്പോൾ തന്നെ ഒന്നും കൂടി വീർത്ത് വന്നിട്ടുണ്ടല്ലോ. അപ്പോൾ അത് കാരണമാണ് കുറച്ച് വെച്ചാൽ മതി എന്ന് പറഞ്ഞത്. പിന്നെ ഈ ഓയിൽ നിങ്ങൾക്ക് കാണിച്ചു തന്നതിൽ തരി പോലും നാളികേരത്തിൻ്റെ ഇത് വീണിട്ടില്ല. അപ്പോൾ പേടിക്കാതെ നമുക്ക് ആവിയുടെ അല്ല പൊരിച്ചട ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എന്തായാലും ലൈക്കും ചെയ്യണം, പിന്നെ അതുപോലെ കമൻറ്റും ചെയ്യണം കേട്ടോ. നിങ്ങൾ ഒരേ കമൻറ്റിനും കാത്തിരിക്കുകയാണ് ഞാൻ. അപ്പോൾ നിങ്ങളെ ഓരോ കമൻറ്റ് വായിക്കുമ്പോഴാണല്ലോ അറിയുള്ളൂ എന്തെങ്കിലും വ്യത്യാസങ്ങൾ വരുത്തണോ അല്ലെങ്കിൽ കൂട്ടണോ കുറയ്ക്കണോ എന്നൊക്കെ ഉള്ള കാര്യങ്ങൾ. അത് കാരണം എന്തായാലും നിർബന്ധമായിട്ട് നിങ്ങളെ കമൻറ്റ് വേണം കേട്ടോ. കമൻറ്റ് ഉണ്ടെങ്കിലല്ലേ എനിക്ക് അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതുവരെ കമൻറ്റ് ചെയ്യാത്തവരൊക്കെ ആണെങ്കിൽ വേഗം പോയിട്ട് കമൻറ്റ് ഇട്ടോളൂ. എത്ര പെട്ടെന്നാലേ 26 നോമ്പ് കഴിഞ്ഞത്. അപ്പോൾ 27 രാവിലെ നിങ്ങളെ വീട്ടിൽ എന്താ ചീരിനി ഉണ്ടാക്കിയെന്നുള്ളതൊക്കെ ഒന്ന് കമൻറ്റിൽ പറയണം കേട്ടോ. ഞാൻ അട പൊരിച്ചെടുത്തേക്കണത് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെയാണ് കേട്ടോ. അപ്പോൾ പെട്ടെന്നായി കിട്ടും. വേവണമൊക്കെ ഉണ്ട്, ഉള്ളൊക്കെ വേവണുണ്ട്. അപ്പോൾ മീഡിയത്തിലോ അല്ലെങ്കിൽ സിമ്മിലൊന്നും വെച്ചിട്ട് പൊരിച്ചെടുക്കേണ്ട ആവശ്യമില്ല. നമുക്ക് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ പൊരിച്ചെടുക്കുക. അപ്പോൾ ബാക്കിയുള്ള അടയും കൂടി ഞാൻ പൊരിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ മുന്നേ ഈസി സ്നാക്കൊക്കെ ആയിട്ട് കുറേ വീഡിയോസ് ഞാൻ ഇട്ടിട്ടുണ്ട്. അതുപോലെ വെറൈറ്റികളും പിന്നെ നാടനും ഒക്കെ ആക്കിയിട്ടിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരൊക്കെ ഒന്ന് പോയി നോക്കണേ. അപ്പോഴത്തേനും നമ്മൾ ആവിയുടെ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ തുറന്ന് വെക്കുക ചെയ്തിട്ട് അപ്പോഴേ എടുക്കാൻ പോയില്ല, ഇനി പൊട്ടി പോകണ്ടല്ലോ വിചാരിച്ച് ചൂടാറിയിട്ട് എടുക്കാമല്ലോ വിചാരിച്ചിട്ട്. അപ്പോൾ അതങ്ങനെ തുറന്ന് വെച്ചേക്കാണ് ചൂടാറാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതാ നമ്മുടെ അടൊക്കെ ചൂടിൽ കഴിഞ്ഞു. ഇനി ഇതാ കട്ട്ലേറ്റ് ചുട്ടെടുക്കണം അല്ലേ. അപ്പോൾ അതാ കട്ട്ലേറ്റ് പൊരിക്കാൻ വേണ്ടിയിട്ട് എണ്ണയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാലും ഇഷ്ടമായില്ലെങ്കിലും എന്തായാലും കമൻറ്റിൽ കൂടെ പറയണം കേട്ടോ.
അപ്പോൾ അതാ കട്ട്ലേറ്റൊക്കെ പൊരിച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ബാക്കിയുള്ള കട്ട്ലേറ്റും കൂടി നമുക്കിതുപോലെ പൊരിച്ചെടുക്കാം. അപ്പോൾ അതാ നോമ്പ് തുറക്കാനുള്ള കാര്യങ്ങളൊക്കെ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്ന് തണ്ണിമത്തൻ മാത്രമായിട്ട് എടുത്തിട്ടുള്ളൂ ഫ്രൂട്ട്സായിട്ട്. ഇവിടെ അത് മാത്രമേ കഴിക്കണുള്ളൂ. ബാക്കിയെല്ലാം കൂടിയിട്ട് ഫ്രിഡ്ജിൽ കയറ്റി വെക്കും, പിന്നെ എടുത്ത് കളയലാണ്. അപ്പോൾ വേറെ ഫ്രൂട്ട്സ് ഒന്നും മേടിക്കില്ല. അങ്ങനെ മേടിച്ചാൽ തന്നെ അത് മുറിച്ച് വെക്കില്ല കേട്ടോ. പിന്നെ നോമ്പ് തുറക്കലൊക്കെ കഴിഞ്ഞിട്ട് വേണമെങ്കിൽ ആവശ്യക്കാർ എടുത്ത് കഴിച്ചോട്ടെ എന്ന് വിചാരിക്കുക. വെറുതെ വേസ്റ്റാക്കി കളയണ്ടല്ലോ. അപ്പോൾ ഇൻഷാ അള്ളാ ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം.